ഇത് ഞങ്ങളുടെ മണിക്കുട്ടിയാണ് കേട്ടോ. ഞങ്ങളുടേന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ മണിക്കുട്ടിയല്ല ഇവള്, വേറൊരു വീട്ടിലെ ആയിരുന്നു. ഞങ്ങളുടെ ഒരു 4 വീട് അപ്പുറത്തുള്ള ഒരു വീട്ടിലെ ആണ് ഇവള്. അവര് കുഞ്ഞായിരിക്കുമ്പോൾ എവിടുന്നോ എടുത്തു കൊടുന്ന് വളർത്തിയതാണ്. ഇവളുടെ കഴുത്തിലൊരു മണി തൂങ്ങിക്കിടന്നായിരുന്നു. ആ മണിയും കുലുക്കിയിട്ട് ഇവളിവിടെയൊക്കെ വരും. അങ്ങനെയാണ് ഞങ്ങൾ ഇവൾക്ക് മണിക്കുട്ടി എന്ന് പേരിട്ടത്. ഇവളുടെ ശരിക്കുള്ള പേര് അവർ വേറെന്തോ ഇട്ടതായിരുന്നു. ഒരു 5-6 മാസം അവരുടെ കൂടെ ഉണ്ടായിരുന്നു ഇവള്. പിന്നെ അവിടുന്ന് എന്തോ ഇവൾക്ക് ഫുഡൊന്നും ശരിക്കും കിട്ടാതെയായിട്ട് എന്തോ അവൾ അവിടെ നിന്നൊക്കെ പുറത്തേക്ക് വന്നു. അവരുടെ വീട്ടിൽ ഓൾറെഡി ഒരു ഡാഷ് ഉണ്ട്. അപ്പോൾ പിന്നെ എന്താണെന്നറിയില്ല, ഇവൾക്ക് ഫുഡ് ശരിക്കും കിട്ടാതെയായപ്പോൾ ഇവൾ അവിടെ നിന്ന് പുറത്തേക്ക് പോന്നു. പിന്നെ ഇവള് വല്ലാതെ ക്ഷീണിച്ച്, ഭക്ഷണമൊന്നും ശരിയാവാതെ ക്ഷീണിച്ച് ശോഷിച്ച് ഞങ്ങളുടെ അവിടെയൊക്കെ നടക്കണ കണ്ടപ്പോൾ ഞങ്ങൾ കുറേശ്ശെ ഫുഡൊക്കെ ഇവൾക്ക് കൊടുത്തു തുടങ്ങി. അങ്ങനെ ഇപ്പം ഞങ്ങളുടെ അവിടേക്ക് ഇടയ്ക്കിടയ്ക്ക് വരും. അപ്പോൾ അങ്ങനെ ഒരു വർഷം ആവണേക്കാട്ടി മുന്നേ ഇവള് പ്രഗ്നൻ്റായി. എന്നിട്ടൊരു 3 കുഞ്ഞുങ്ങളെ പ്രസവിച്ചു. അത് ഞങ്ങളുടെ അപ്പുറത്തെ വീട്ടിലെ വിറക് പുരയിലാണ് പ്രസവിച്ചത്. അത് പ്രസവിച്ചിട്ട് ഇപ്പോൾ ഒരു 6-7 മാസമായിട്ടുണ്ടാവും. ആ 3 കുഞ്ഞുങ്ങളും നല്ല ഉഷാറായിട്ടൊക്കെ വന്നതാണ്. പക്ഷേ അവർക്ക് ഒരു സേഫ് പ്ലേസ് അല്ലായിരുന്നു അവൾ പ്രസവിച്ച സ്ഥലം. അതുകൊണ്ട് ആ കുഞ്ഞുങ്ങളെയൊക്കെ വേറെ കുറുക്കന്മാരും പട്ടികളൊക്കെ വന്ന് ആക്രമിച്ച് അവരുടെ കുറേ മുറിവുകളൊക്കെ പറ്റി അവരുടെ ദേഹത്തൊക്കെ. അങ്ങനെ അവർ മൂന്നാളും മരിച്ചു. പിന്നെ ഇവള് വീണ്ടും ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നു തുടങ്ങി. ഞങ്ങൾ ഇവൾക്ക് ഫുഡൊക്കെ കൊടുക്കാറുണ്ട്. സ്ഥിരം ഇപ്പോൾ ഇവള് വീണ്ടും പ്രഗ്നൻ്റ് ആയിട്ടുണ്ട്. എന്നാണ് അവളുടെ ഡെലിവറി ഡേറ്റ് എന്ന് ഞങ്ങൾക്ക് അറിയില്ല. ഏകദേശം അടുത്തിട്ടുണ്ട്. ഇപ്പം ഞങ്ങളുടെ കൂടെയാണ് അവൾ. ഞങ്ങൾ ഫുഡ് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇനിയിപ്പോൾ ഡെലിവറി ആയി എന്താ ചെയ്യാന്നുള്ളൊരു ഐഡിയ ഒന്നുമില്ല ഞങ്ങൾക്ക്. ഇവിടെ ഡെലിവറി ആവുമോ അതിനി അവൾ വേറെ ഏതെങ്കിലും സേഫ് പ്ലേസ് നോക്കി പോവുമോന്നൊന്നും അറിയില്ല. പെറ്റായിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളിങ്ങനെ തൊട്ട് ഉരുമ്മി കിടക്കുന്നതാണ് അവൾക്ക് ഏറ്റവും ഇഷ്ടം. അവളെ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കണം, ഇങ്ങനെ ഉഴിഞ്ഞു കൊടുക്കണം എപ്പോഴും. ഇല്ലെങ്കിൽ അവളുടെ കൈ കൊണ്ട് ഞങ്ങൾ തോണ്ടിയിട്ട് അവൾ മസാജ് ചെയ്യിപ്പിക്കും. അങ്ങനെയൊക്കെയാണ്. ഇപ്പോൾ അവൾ പ്രസവിക്കാറായിട്ടുണ്ട്. ഏകദേശം വയറൊക്കെ വലുതായി, ഇത് കണ്ടോ, ഒക്കെ വലുതായി പ്രസവിക്കാറായിട്ടുണ്ട്. അടുത്ത് തന്നെ പ്രസവിക്കും അവള്. എവിടെയാണ് പ്രസവിക്കാന്നൊരു ഐഡിയ ഇല്ല. അങ്ങനെ ഞങ്ങൾക്ക് വേറെ 2 പട്ടികളും കൂടി രാത്രിയിൽ വരും. അതും ഞങ്ങളുടെ അപ്പുറത്തെ വീട്ടിലുള്ള ഒരു വീട്ടിലെയാണ്. അവരും രാത്രിയിൽ ഇവിടെയാണ് ഞങ്ങളുടെ കൂടെ ആയിരിക്കും. അതൊന്ന് ഉക്രപ്പനും ഒന്ന് കുട്ടൂസുമാണ്. അവർ രണ്ടാളും വരും. അവളാണ് ഇവളുടെ ഒരു സുഹൃത്തുക്കളായിട്ടുള്ളത്. ഇവർ മൂന്നാളാണ് ഒരു കമ്പനി. അപ്പോൾ അവർ രാത്രിയിൽ അഴിച്ചിട്ട് കഴിഞ്ഞാൽ ഞങ്ങളുടെ വീട്ടിൽ തന്നെയാണ് അവർ രണ്ടാളും. അവരും അപ്പുറത്തെ വീട്ടിലുള്ളവരാണ്. ഞങ്ങളുടേതായിട്ട് ഞങ്ങളുടെ സ്വന്തമായിട്ട് ഇവർ മൂന്നാളും ഇല്ല. മൂന്നാളും ഞങ്ങൾക്ക് രാത്രിയിൽ വരുന്ന അതിഥികളാണ്.
അപ്പോൾ അവരും വരും. അവർ ഒരു രാത്രി ഒരു 7 മണി 8 മണിയായാൽ വരും. അപ്പോൾ രാത്രി ഭക്ഷണം ഞങ്ങൾ കൊടുക്കും. ഡെലിവറി ഡേറ്റ് ഒക്കെ അടുത്ത് വന്നിട്ടുണ്ട്. എത്ര കുട്ടികളുണ്ടാവുമെന്ന് അറിയില്ല, എവിടെയാണ് ഡെലിവറി നടക്കുമെന്നും അറിയില്ല. എന്തായാലും നിങ്ങളെല്ലാവരും ഇവളെ സപ്പോർട്ട് ചെയ്യണം. ഞങ്ങളുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. സർക്കസുകൾ കളിക്കുന്നുണ്ട് ഇവിടെ കിടന്നിട്ട്, കയ്യും കാലൊക്കെ നീർത്തി മലർത്തി മലർന്ന് കിടക്കുന്നുണ്ട്. ഇവർക്കൊരു 5-6 കുട്ടികളുണ്ട് എന്ന് വിചാരിക്കുന്നു. ഇവിടെയൊക്കെ വയറിങ്ങനെ നല്ലോണം വീർത്തിരിക്കുന്നുണ്ട്. ഒരു പ്രാവശ്യം ഒരു 5-6 കുട്ടികൾ ഇവൾക്ക് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇവളെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ ഇഷ്ടപ്പെടുന്ന പോലെ തന്നെ ഞങ്ങളുടെ പെറ്റാണ് ഇവള്. അതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇവളെ ഇഷ്ടമായെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. അപ്പോൾ ഇവളെയും മറ്റുള്ള 2 നായ്ക്കളെയും അതുപോലെ ഞങ്ങൾക്ക് കുറച്ച് തത്തക്കുട്ടികളുണ്ട്, അവരുടെയൊക്കെ ഒരു ചാനൽ ഞങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ചാനൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, വീഡിയോസെല്ലാം ഫുൾ കാണുക, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ. പക്ഷെ ഞങ്ങളുടെ ഈ ചുറ്റുവട്ടത്തുള്ള എല്ലാ വീടുകളിലും ഇവള് എത്തൂട്ടോ. ഇവളെല്ലാവരുമായിട്ടും നല്ല കമ്പനി, എല്ലാവരുമായിട്ടും നല്ല ഫ്രണ്ട്ഷിപ്പാണ് ഇവള്. ആരെയും ഉപദ്രവിക്കില്ല, കുട്ടികളെ ആയാലും ആരെയായാലും ഉപദ്രവിക്കില്ല, എല്ലാവരോടും നല്ല സ്നേഹം അവർക്ക്. അങ്ങനെ ഇവിടെ ഞങ്ങളെ ഈ നാട്ടിലെ ഒരു പൊന്നോമനയായിട്ട് നടക്കുകയാണ് ഇവള്. എങ്കിലും അധിക സമയം ഞങ്ങളുടെ കൂടെ തന്നെയാണ്. ഇപ്പം ഞങ്ങളുടെ അകത്ത് കയറി ഞങ്ങളുടെ മടിയിൽ കിടക്കുകയാണ് അവള്. അവളിങ്ങനെ തൊട്ട് ഇരുന്ന് കഴിഞ്ഞാൽ അവൾക്ക് നല്ല സന്തോഷമാണ്. കണ്ടില്ലേ, അവളിങ്ങനെ തൊട്ടില്ലാച്ചെങ്കിൽ അവൾ ഞങ്ങളെ കൈകൊണ്ട് ഇങ്ങനെ തോണ്ടിയിട്ട് പറയും, അവളിങ്ങനെ ഇങ്ങനെ തടവി കൊടുക്കാൻ പറയും. അങ്ങനെയൊക്കെയാണ്. ഇപ്പം പിന്നെ അവൾക്കൊരു സഹതാപം കൂടി ഉണ്ട്, കാരണം അവൾ പ്രസവിക്കാറായിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങളും കുറച്ച് കെയർ ചെയ്യുന്നുണ്ട്.